<laughs> അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഈ സിനിമ വരുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അല്ലാണ്ട് സിനിമേനെ ഇതാക്കാൻ വേണ്ടിയിട്ടൊന്നല്ല, എനിക്ക് ഭയങ്കര പേടിയുണ്ട്. കാരണം എല്ലാ സിനിമകളും നമ്മളെ വിജയിച്ച് പോയിക്കൊണ്ടായി. എല്ലാ സിനിമകളും കുറേ കാലമായിട്ട് വിജയിച്ച് വിജയിച്ചു എല്ലാ സിനിമകളും നല്ല സിനിമകളും വിജയിക്കലും. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു കരട് വരുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. വളരെ സിമ്പിളായി കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ തന്നെ ഡീമോട്ടിവേഷൻ ചെയ്യാൻ ശ്രമിച്ചത് രണ്ട് ഒന്ന് രണ്ട് വീഡിയോ. പക്ഷെ നമ്മളങ്ങനെ ചെയ്യുമ്പോഴാണ്, അങ്ങനെ നമ്മൾ ഡീമോട്ടിവേഷൻ ചെയ്യുമ്പോഴാണ് ആ സിനിമ വിജയിക്കുമ്പോൾ രസമുള്ളൂ. അപ്പോൾ അത്രയും പേടിച്ചിട്ടാണ് സിനിമ കാണാൻ തന്നെ പോയത്. സിനിമ കഴിഞ്ഞിട്ടും നമുക്ക് അങ്ങോട്ട് ഇത് എങ്ങനെ ജനങ്ങൾക്ക് അത്രമാത്രം ഉൾക്കൊള്ളാൻ പറ്റുമെന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. കാരണം സാധാരണ ഒരു ഒരു പ്രത്യേക രീതിയിലാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സിനിമ പോകുന്നതും ക്യാ എന്താ പറയുക, സിനിമയുടെ ട്രീറ്റ്മെൻറ്റ് വളരെ സ്ലോ ആണ് ആ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ. അത് എത്രമാത്രം ഉൾക്കൊള്ളാൻ പറ്റും ജനങ്ങൾക്കെന്ന് നമുക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷെ മമ്മൂക്കയുടെ അഴിഞ്ഞാട്ടം ഭയങ്കരമായിരുന്നു. കാരണം ഓരോ ഫ്രെയിമും എത്ര ഫ്രെയിമുണ്ട് സിനിമയിൽ എന്ന് വെച്ചാൽ ആ ഫ്രെയിമിൽ മുഴുവൻ മമ്മൂക്കയുണ്ട്. ഒരു ഫ്രെയിമിലും മമ്മൂക്കയില്ലാത്തൊരു സിൻ റോളും ഈ സിനിമയിലില്ല. അത് മമ്മൂക്ക ആർമാദിച്ചിട്ട് തന്നെയാണ് അഭിനയിച്ചിട്ടുള്ളത്. അതായത് ഇത് ഭയങ്കര പവറിലും ഭയങ്കര സന്തോഷവാനായിട്ടാണ് മമ്മൂക്ക അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ സിനിമയ്ക്ക് ഇത്രമാത്രം റിസൾട്ട് കിട്ടുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. വളരെ സന്തോഷമായി. കാരണം എല്ലാവരും ഇപ്പോൾ ഏത് ചാനലായിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് യൂട്യൂബിൽ വീഡിയോസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫേസ്ബുക്കിലായിക്കോട്ടെ, അല്ലെങ്കിൽ ചലച്ചിത്ര മാധ്യമങ്ങളായിക്കോട്ടെ, എല്ലാവരും ഗംഭീര അഭിപ്രായമാണ് പറയുന്നത്, ഗംഭീര വിജയമായി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ അറിയാം മമ്മൂക്കയുടെ സിനിമകളെ ഏറ്റവും കൂടുതൽ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന മമ്മൂക്കേനെ വലിയ താല്പര്യമില്ലാത്ത ഏറ്റവും വലിയ കൊക്കണ്ണൻ അശ്വന്ത് കൊക്കാണ് ശരിക്കും പറയാൻ വെച്ചാൽ മമ്മൂക്കയുടെ സിനിമകളെ ഏറ്റവും കൂടുതൽ വിമർശിക്കാറുള്ളത് സാധാരണഗതിയിൽ. അദ്ദേഹം മോഹൻലാൽ ഒരു ഫാനാണെന്നുള്ളത് കറക്റ്റായി നമുക്കറിയാവുന്ന കാര്യമാണ്. എത്ര നല്ല സിനിമ ആയാലും വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെ പറ്റിയിട്ടെങ്കിലും എന്തെങ്കിലും കുത്തിപ്പൊന്തിക്കാനും മമ്മൂക്കയുടെ കാര്യങ്ങൾ എന്തെങ്കിലും കുത്തിപ്പൊന്തിക്കാനൊക്കെ ശ്രമിക്കുന്ന കൊക്കണ്ണൻ വരെ ഈ സിനിമ ഗംഭീരമായി മമ്മൂക്ക ഗംഭീര പെർഫോമൻസാണ്. മമ്മൂക്കയുടെ പെർഫോമൻസിൻ്റെ ഭാഗത്തിൽ ഈ സിനിമനെ മുട്ടാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ്. മമ്മൂക്കയുടെ പാട്ട് പാടി ഡാൻസ് ചെയ്യുന്ന സീൻ വരെ ഗംഭീരമായെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ ഉണ്ണി വ്ളോഗ് എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്, അവൻ എല്ലാ സിനിമകളും വിമർശനം ചെയ്യുന്ന ആളാണ്. അങ്ങനെ സിനിമ സിനിമ അവനെല്ലാ സിനിമേനും കുറ്റം കണ്ടുപിടിക്കണമെന്ന് അവനും. അതുപോലെ തന്നെ പിന്നെ നമുക്ക് സപ്പോർട്ട് എല്ലാ സിനിമയും നല്ല രീതിയിലും മാത്രം അഭിപ്രായം പറയാറുള്ള സാധാരണ നല്ലൊരു ചാനലായിട്ടുള്ള ഈ കിഴി എന്നുള്ളൊരു ടീമുണ്ട്, രണ്ട് ഫ്രണ്ട്സിൻ്റെ. അവർ വലിയ ഒന്നും കുറ്റം പറയുന്നവരല്ല ആരേലും. കൂടുതലും മമ്മൂക്കേനെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലാണത്. അവരും ഗംഭീര അഭിപ്രായം പറഞ്ഞു. എന്താ എന്താ പറയുക, ഷസമ എന്ന് പറഞ്ഞൊരു കന്നഡ വെച്ചൊരു പയ്യൻ, അവനിതുപോലെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്ന പയ്യനാണ്. അവനെന്നാലും മമ്മൂക്കയുടെ മോശം സിനിമയാണ് മോശം സിനിമ എന്നുള്ളത് അവനും ഗംഭീര അഭിപ്രായം പറഞ്ഞു. അതുപോലെ ചാനലുകാർ, കുറേ ചാനലുകാർ ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ ഗംഭീര അഭിപ്രായം പറഞ്ഞു. ഇനി സിനിമേനെ തൊടാൻ പറ്റില്ല, നമുക്ക് സന്തോഷമായി, എനിക്ക് സന്തോഷമായി. കാരണം വളരെ സന്തോഷമായി. കാരണം എനിക്ക് പേടി കൊണ്ടാണ് ഞാൻ ഓവറായിട്ട് കൊടുത്തിട്ട് പിന്നെ നാളെ നമുക്കത് വിഷമം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ധൈര്യമായിട്ട് മമ്മൂക്ക ഫാൻസ് സന്തോഷിച്ചോളൂ. സിനിമ കത്തിക്കേറി. മമ്മൂക്കയുടെ ഈ സിനിമയും ആറാമത്തെ മമ്മൂട്ടി എന്താ പറയുക, എത്രാമത്തെ കൃത്യം മമ്മൂട്ടി ഫിലിംസിൻ്റെ മമ്മൂട്ടി കമ്പനിയുടെ ഈ സിനിമയും വമ്പം വിജയം കൈവരിച്ച് മമ്മൂക്കേനെ തൊടാൻ ആർക്കും സാധിക്കില്ല. ഇവിടെ മറ്റുള്ള നടന്മാർ കോടികൾ ചിലവാക്കിയിട്ടും തല മൊട്ടടിച്ചിട്ടും വടി കുത്തിപ്പിടിച്ചിട്ടും നടന്ന് മൂന്നാല് കൊല്ലം നടന്നുള്ള സിനിമകളൊക്കെ ഒരു ഷോ പോലും കാണാൻ അത്രയും ബോറ് സിനിമയായിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ വിഷമാവും. അതുപോലത്തെ സിനിമകളൊക്കെ ചെയ്ത് നടക്കുന്ന സമയം മമ്മൂക്ക വെറും പത്ത് ഇരുപത് ദിവസം ഇരുപത്തഞ്ച് ദിവസമൊക്കെ സിനിമ ഷൂട്ട് ചെയ്ത് വെറും അഞ്ചാറ് കോടി അല്ലെങ്കിൽ പത്ത് കോടിക്ക് താഴെ മുതൽ മുടക്കിയിട്ട് ഇതേപോലത്തെ വിജയം കൈവരിച്ച് വെറൈറ്റി രാജകുമാരൻ വെറൈറ്റി ഈ സിനിമ ഒന്നും മറ്റുള്ളവർക്ക് ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് വരെ ഈ സിനിമ ഇതുപോലത്തെ മമ്മൂക്ക എടുത്ത് ധൈര്യം കൊണ്ടെടുത്ത് ചെയ്യുന്ന സിനിമകൾ ഇങ്ങനെ എല്ലാവർക്കും ഇത് ചെയ്യാൻ സാധിക്കട്ടെ. ഈ എഴുപത്തിരണ്ട് എഴുപത്തി മൂന്ന് വയസ്സിലും അദ്ദേഹത്തെ കണ്ടുപഠിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan Thrissur നിന്നും പൊട്ടിക്കണ പടക്കം വെടിക്കെട്ട് നടത്തണ വമ്പം വിജയടാ നമ്മുടെ പടം, വമ്പം വിജയം. അപ്പം എല്ലാവർക്കും ആശംസകൾ. എല്ലാവരും എൻ്റെ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുരു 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 തന്നെ വീഡിയോസ് ഇനി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടിച്ച് പൊളിയാണ് ഈ സിനിമയെ. നമ്മുടെ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച മുഴിക്കും നമ്മുടെ ബസ്സൊക്കെ വരുന്നുണ്ട്. ഇന്ന് ആ സിനിമ രാഗം തിയേറ്ററിൽ ഇൻ്റർവെല്ലിന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതും നമ്മൾ തകർക്കും. അതിനുശേഷം ജിതിൻ കെ ജോസിൻ്റെ പടം തകർക്കും. അതിനുശേഷം മനീഷിൻ്റെ മറ്റേ മഹേഷ് നാരായണൻ്റെ സിനിമ തകർക്കും. എല്ലാം മമ്മൂക്കയുടെ സിനിമകളെല്ലാം വിജയിക്കട്ടെ എന്ന് ആശംസയോട് നിങ്ങളുടെ സ്വന്തം dasettan Thrissur നിന്നും.